നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവുകാരുടെ ദീർഘനാളത്തെ പരാതികൾക്ക് പരിഹാരമാകുന്നു. കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ച് അത്യാധുനിക ടേക്ക് എ ബ്രേക്ക് സ്റ്റേഷൻ നിർമ്മിക്കുന്നു. ഇതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിക്കുന്ന പ്രവൃത്തി തുടങ്ങി.
കാളികാവ് അങ്ങാടി സ്റ്റാൻഡിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് സൗകര്യമില്ലാത്തത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചെങ്കിലും 2 പതിറ്റാണ്ടിലേറെ കാലമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കഫ്തീരിയ അടക്കമുള്ള സംവിധാനത്തോടുകൂടിയാണ് പുതിയ പദ്ധതി വരുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രൊജക്ടാണിത്. ഇതിനായി 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ പഴയ കംഫർട്ട് സ്റ്റേഷനും പൊളിച്ചുമാറ്റി ആധുനിക രീതിയിൽ പുതിയത് പണിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ പറഞ്ഞു.
അങ്ങാടി ബസ് സ്റ്റാൻഡിലെ നിലവിലെ ശോചനീയ അവസ്ഥയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചു നീക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 12 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പുതിയൊരു ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് 12 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിലവിൽ അത് സ്പിൽ ഓവറായിട്ട് അംഗീകരിച്ച ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ മാർച്ചിൽ പൂർത്തീകരിക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു 3 മാസത്തിന്റെ ഉള്ളിൽ അത് കംപ്ലീറ്റ് ആവും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഗ്രാമപഞ്ചായത്തിനുള്ളത്. നിലവിൽ ജംഗ്ഷനിലുള്ള ഒരു കംഫർട്ട് സ്റ്റേഷന്റെ ഒരവസ്ഥയും ഗ്രാമപഞ്ചായത്ത് കണക്കിലെടുത്തിട്ടുണ്ട്. വരും വാർഷിക പദ്ധതിയിൽ അതിന് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഇതുപോലുള്ള ഒരു ആധുനിക സംവിധാനത്തിലേക്ക് അത് മാറ്റാനും ഗ്രാമപഞ്ചായത്തിന്റെ ആലോചനയിൽ.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.